നമസ്കാരം. കേരളം നേരിടുന്നത് കേട്ടുകേൾവിയില്ലാത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ്. പക്ഷേ അത്തരത്തിലുള്ള സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ നിൽക്കുമ്പോഴും സർക്കാരിനാവശ്യമുള്ള, പാർട്ടിക്ക് ആവശ്യമുള്ള പല കാര്യങ്ങളും വളരെ കൃത്യമായി നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ മാസം കൃത്യമായി ശമ്പളം പോലും കൊടുക്കാൻ കഴിയാത്ത ഒരു സർക്കാർ ഭരിക്കുന്ന നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് പാർട്ടിക്കാരും മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒക്കെ ചിലപ്പോഴൊക്കെ മറന്നു പോകാറുണ്ട്. ട്രഷറിയിൽ പൂച്ച പെറ്റ് കിടക്കുന്നു എന്ന് പറയപ്പെടുന്ന തരത്തിലുള്ള വാദങ്ങളും വാദഗതികളും തന്നെയാണ് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിലാണ് കേരളം മുന്നോട്ട് പോകുന്നത്. അപ്പോഴാണ് കടുത്ത സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോഴും ഇവിടെ ധൂർത്തിന് കുറവില്ലാതായി മാറുന്നത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ്. ആ പ്രതിസന്ധിക്കിടയിൽ ഇപ്പോൾ കാസർഗോഡ് ജില്ലയിലെ കയ്യൂർ രക്തസാക്ഷി സ്മാരക മന്ദിരം അത് നവീകരിക്കുന്നതിന് വേണ്ടി പണം അനുവദിച്ചത് എങ്ങനെയാണ്? 5 കോടി രൂപ. 5 കോടി രൂപയാണ് ഈ സ്മാരകം നവീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. സാംസ്കാരിക വകുപ്പിനാണ് ഈ നവീകരണത്തിൻ്റെ ചുമതലയൊക്കെ. അപ്പോൾ വകുപ്പിൽ നിന്ന് 5 കോടി രൂപ ഇപ്പോൾ അതിനുവേണ്ടി ചെലവാക്കുന്നതിന് വേണ്ടി തയ്യാറാവുകയും ചെയ്യുന്നു. കയ്യൂർ രക്തസാക്ഷി മണ്ഡപം അത് നവീകരിക്കുക എന്നതിന് വേണ്ടിയിട്ട് 2022-23 ബജറ്റിൽ ധനമന്ത്രിയുടെ ഒരു പ്രഖ്യാപനം ഉണ്ടായിരുന്നു. അതിൻ പ്രകാരമാണ് നടപടികൾ അതിവേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പൊതുമരാമത്ത് വകുപ്പ് ഏകദേശം 5 കോടിയുടെ DPR തയ്യാറാക്കി സാംസ്കാരിക വകുപ്പിന് നൽകി. ഈ DPR അടക്കം പണം ഉടൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സാംസ്കാരിക വകുപ്പ് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ സാംസ്കാരിക വകുപ്പിൻ്റെ ഡയറക്ടർ ഒരു അപേക്ഷ നൽകുന്നു. ആർക്കാണ്? ഈ സാംസ്കാരിക വകുപ്പിൻ്റെ മന്ത്രിയായിട്ടുള്ള സജി ചെറിയാൻ നേരിട്ടും ധനമന്ത്രിയോട് ഇക്കാര്യം സൂചിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. അതോടുകൂടിയാണ് മാർച്ച് 13-ാം തീയതി പണം അനുവദിച്ചുകൊണ്ട് ധനവകുപ്പ് ഉത്തരവിറക്കുന്നു. 10 ദിവസത്തിനകം പണം സാംസ്കാരിക വകുപ്പിൻ്റെ ഡയറക്ടർക്ക്, ആ സാംസ്കാരിക വകുപ്പ് ഡയറക്ടർ കൈമാറുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇവിടെ നിരവധി ബില്ലുകൾ ട്രഷറിയിൽ കെട്ടിക്കിടക്കുമ്പോഴാണ് ഒരു രക്തസാക്ഷി സ്മാരകത്തിന് ഇത്രയും വലിയ തുക ധനവകുപ്പ് അനുവദിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? സാമ്പത്തിക പ്രതിസന്ധി ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ലൈഫ് പദ്ധതിയിൽ തന്നെ ഇതുവരെയും പണം അനുവദിക്കാത്തൊരു സർക്കാരാണിത്. എന്തിന് സപ്ലൈകോയിൽ സബ്സിഡി സാധനങ്ങളൊന്നും തന്നെ ലഭിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഇതിനൊന്നും പ്രാധാന്യം നൽകാതെയാണ് ഒരു രക്തസാക്ഷി സ്മാരകത്തിന് ഇത്രയും വലിയ തുക അനുവദിക്കുന്നത് എന്ന് കേൾക്കുമ്പോഴാണ് വാർത്തയാകുന്നത്. 5 കോടി രൂപ പെട്ടെന്ന് അനുവദിക്കുന്നത് ഒരു രക്തസാക്ഷി സ്മാരകത്തിന്. സാമ്പത്തിക വർഷത്തിൻ്റെ അവസാന ദിനങ്ങളിൽ സംസ്ഥാനം അഭിമുഖീകരിക്കുന്നത് ഏറ്റവും വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ്. നിലവിൽ 13,000-ത്തോളം കോടി രൂപ അടിയന്തരമായി കണ്ടെത്തേണ്ട ഒരു സ്ഥിതിവിശേഷം ഇന്ന് കേരളം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ബില്ലുകൾ മാറുന്നതിനാണെങ്കിൽ ഏകദേശം 6,000 കോടിയിലധികം രൂപയാണ് വേണ്ടിവരുന്നത് എന്നുള്ളതാണ്. ശമ്പളം, പിന്നെ പെൻഷൻ, ഈ ശമ്പളവും പെൻഷനും ഒക്കെ നൽകാൻ വേണ്ടി 5,000 കോടി രൂപ വേണം. 2 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക നൽകാൻ, ആ ക്ഷേമ പെൻഷൻ്റെ കുടിശ്ശിക മാത്രം നൽകാൻ 1,800 കോടി രൂപ കണ്ടെത്തേണ്ടതുണ്ട് കേരളം. ഈ തുകയൊക്കെ എങ്ങനെ സമാഹരിക്കുമെന്നതിൽ ധനവകുപ്പിൽ കൂടിയാലോചനകൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്.
എന്നാൽ കയ്യൂർ സ്മാരകത്തിൻ്റെ കാര്യത്തിൽ മാത്രം ഈ സാമ്പത്തിക പ്രതിസന്ധി ഒന്നും പരിഗണിക്കാതെ അവർക്ക് വേണ്ടിയിട്ട് പണം വാരിക്കോരി അനുവദിച്ചിരിക്കുന്നു എന്ന് പറയപ്പെടുന്നത് വിമർശന വിധേയമാക്കേണ്ടതാണ്, ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. കാരണം ഇത്രയും കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും കയ്യൂരിൽ ധൂർത്ത് നടക്കുന്ന, കയ്യൂർ സഖാക്കൾക്ക് വേണ്ടി ധൂർത്ത് നടക്കുന്നു, സ്മാരക മന്ദിരം നവീകരണത്തിന് വേണ്ടിയിട്ട് 5 കോടി രൂപ അനുവദിച്ചുകൊണ്ട് ധനവകുപ്പ് മുന്നോട്ട് വരുന്നു. മാത്രമല്ല, അതിവേഗത്തിൽ സാംസ്കാരിക വകുപ്പിന് പണം കൈമാറുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്നു. സാംസ്കാരിക വകുപ്പ് മന്ത്രി ഇടപെടുന്നു. സാംസ്കാരിക വകുപ്പിൻ്റെ ഡയറക്ടർക്ക് പണം 10 ദിവസത്തിനകത്ത് ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. നമ്മളിവിടെ കയ്യൂരിൻ്റെയോ കരിവള്ളൂരിൻ്റെയൊക്കെ സഖാക്കളുടെയോ അല്ലെങ്കിൽ അവരുടെ രക്തസാക്ഷി സ്മാരകങ്ങളുടെയോ നിലനിൽപ്പിനെക്കുറിച്ചൊന്നും പറയുന്നില്ല, അല്ലെങ്കിൽ ആ സ്മാരക മന്ദിരം നവീകരിക്കുന്നതിനെക്കുറിച്ചും പറയുന്നില്ല. അതൊക്കെ നടത്തിക്കോട്ടെ, സർക്കാരിനെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെല്ലാം അവരുടെ സർക്കാർ ഇരിക്കുമ്പോൾ ചെയ്ത് മുന്നോട്ട് പോകേണ്ടത് തന്നെയാണല്ലോ. എല്ലാ സർക്കാരുകളും ചെയ്തു വരുന്നത് തന്നെയാണല്ലോ, അതൊക്കെ നടത്തിക്കോളൂ. പക്ഷേ നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നം എന്താണ്? കേരളം ഇന്ന് അഭിമുഖീകരിക്കുന്ന കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുമ്പോഴാണ് 5 കോടി രൂപ പെട്ടെന്ന് അനുവദിക്കാൻ നമ്മുടെ സാംസ്കാരിക ധനവകുപ്പിന് കഴിയുന്നത് സാംസ്കാരിക വകുപ്പിന് വേണ്ടിയിട്ട്. സാംസ്കാരിക വകുപ്പിൻ്റെ മന്ത്രിയും ധനവകുപ്പിൻ്റെ മന്ത്രിയും പരസ്പരം കണ്ട് സംസാരിച്ചു കഴിഞ്ഞാൽ അവർക്ക് പണം അനുവദിക്കാൻ കഴിയുന്നൊരു സാഹചര്യമുണ്ട്. അതായത് മാർച്ച് 13-ാം തീയതി ബാലഗോപാലും സാംസ്കാരിക വകുപ്പും തമ്മിൽ മന്ത്രിയും തമ്മിൽ കണ്ടുമുട്ടുന്നു, സംസാരിക്കുന്നു. അതിനുശേഷം ഈ പണം 10 ദിവസത്തിനകം സാംസ്കാരിക വകുപ്പ് ഡയറക്ടർക്ക് ലഭിക്കുന്നു. കയ്യൂർ രക്തസാക്ഷി മണ്ഡപം അല്ലെങ്കിൽ സ്മാരകം നവീകരിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് 2022-23 ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്, ധനമന്ത്രി പ്രഖ്യാപിച്ചിട്ടുള്ള പ്രഖ്യാപനമാണ്, ഒക്കെ ശരി തന്നെയാണ്. പക്ഷേ ഈ പ്രഖ്യാപനങ്ങൾ നിലനിൽക്കുമ്പോഴും കടുത്ത സാമ്പത്തിക പ്രതിസന്ധി അഭിമുഖീകരിക്കുകയാണ്. ഈ മാർച്ച് മാസം 1-ാം തീയതി തന്നെ ശമ്പളം കൊടുക്കാൻ കഴിയാതായിപ്പോയ ഒരു സർക്കാരാണ് നമ്മുടേത്. പെൻഷൻ കൃത്യമായി കൊടുക്കാൻ കഴിയുന്നില്ല. എന്തിന്? ക്ഷേമ പെൻഷനുകൾ 1600 രൂപ വീതമുള്ള ക്ഷേമ പെൻഷനുകൾ കൊടുക്കാതായിട്ട് 6 മാസത്തിലധികമാവുന്ന കുടിശ്ശികകൾ, ആ കുടിശ്ശികകൾ പോലും കൊടുത്തു തീർക്കാൻ കഴിയാതെ നട്ടം തിരിയുന്ന ഒരു ഗവൺമെൻറ്, സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നൊരു ഗവൺമെൻറ്. നമുക്കറിയാമല്ലോ, ഈ ക്ഷേമ പെൻഷനുകൾ 1600 രൂപ കൊണ്ട് വളരെ പാവപ്പെട്ടവർക്ക് അവരുടെ മരുന്നുകൾ വാങ്ങുന്നതിന് പോലും തികയില്ല എങ്കിൽ കൂടിയും അത് വച്ചിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവരാണ് അവർക്ക് പോലും. അപ്പോൾ അവർക്ക് പ്രയോറിറ്റി ഇല്ല. അങ്ങനെയുള്ളവരെ കാണാതെ സ്മാരകങ്ങളുടെ നവീകരണത്തിന് ഇങ്ങനെ 5 കോടിയിലധികം രൂപ പെട്ടെന്ന് ചിലവഴിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് എങ്ങനെയാണ് അനുവദിച്ചു കൊടുക്കുവാൻ കഴിയുക എന്നൊരു ചോദ്യമുണ്ടാകും. 1600 രൂപ വാങ്ങുന്ന സാധാരണക്കാരനെ കാണുന്നില്ല. സ്മാരകങ്ങളായിരിക്കുന്ന സഖാക്കളെക്കുറിച്ച് ചിന്തിക്കുന്ന നമ്മുടെ ഈ മന്ത്രിമാരെയും മുഖ്യമന്ത്രിയൊക്കെ നമോവാഗം പറയേണ്ടി വരും. കാരണം നമ്മൾ നവീകരിക്കണമെന്ന് പറയപ്പെടുന്നത് രക്തസാക്ഷി മണ്ഡപങ്ങളെ. ആ രക്തസാക്ഷി മണ്ഡപങ്ങളെ നിങ്ങൾ നവീകരിച്ചുകൊള്ളൂ, കുഴപ്പമില്ല. പക്ഷെ മരുന്ന് വാങ്ങാൻ കഴിയാതെ ചുമച്ചു കുരച്ച് ചാകുന്ന സാധാരണക്കാരനുള്ള നാട്ടിൽ അവരുടെ 1600 രൂപ എന്ന് പറയപ്പെടുന്ന ക്ഷേമ പെൻഷൻ നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയുന്നില്ല എങ്കിൽ നിങ്ങളുടെ ഈ സ്മാരകങ്ങളെയും നിങ്ങൾ ഒരിക്കലും നവീകരിക്കാൻ നിൽക്കരുത്. പകരം ഈ സാധാരണക്കാരൻ്റെ മരുന്ന് വാങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള 1600 രൂപ, അത് ഏകദേശം 6-7 മാസമായിട്ടിപ്പോൾ കൊടുക്കുന്നില്ല തന്നെ, അതെങ്കിലും കൊടുക്കുവാൻ അതിനൊരു പ്രയോറിറ്റി ഉണ്ടാക്കുക. അത് പ്രയോറിറ്റി കണ്ടുകൊണ്ട് തന്നെ അതിനെ കൊടുത്തതിന് ശേഷം നിങ്ങൾ ഏത് നവീകരണവും നടത്താൻ ശ്രമിച്ചോളൂ. അപ്പോൾ ഇവിടെ ജനങ്ങളെ കാണാതെ സ്മാരകങ്ങളെ കാണുന്ന ഒരു സർക്കാരാണുള്ളത് എന്ന് പറയേണ്ടി വരും. ധനമന്ത്രിയും സാംസ്കാരിക മന്ത്രിയും ഒക്കെ ഇങ്ങനെ ഇടപെട്ട് അവരുടെ ഈ രക്തസാക്ഷി മണ്ഡപങ്ങൾ മോടി കൂട്ടുന്നു, നവീകരിക്കുന്നു. അതിനുവേണ്ടി പണം കണ്ടെത്താൻ ട്രഷറിയിൽ പണമുണ്ട്. ഇല്ലെങ്കിൽ പറയുന്നത് വളരെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുകയാണ്, അതുകൊണ്ട് നമ്മൾ വയറ് മുറുക്കി മുന്നോട്ട് പോകണമെന്ന് പറയപ്പെടുന്ന ധനമന്ത്രിക്ക് സ്മാരകം അലങ്കരിക്കുവാനും നവീകരിക്കുവാനും 5 കോടി കൊടുക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല എന്നറിയുമ്പോൾ സാധാരണക്കാരൻ്റെ നെഞ്ച് പിടയ്ക്കുന്നുണ്ട്. മന്ത്രിമാരെ, നിങ്ങൾ മനസ്സിലാക്കുക, 1600 രൂപ ലഭിക്കുന്ന സാധാരണക്കാരൻ, അതായത് ഒരു നേരം കഞ്ഞി വെച്ച് കുടിക്കുവാൻ ഗതിയില്ലാത്ത സാധാരണക്കാരൻ, മരുന്ന് വാങ്ങി അവൻ്റെ അസുഖം മാറ്റാൻ കഴിവില്ലാത്ത സാധാരണക്കാരനെ, അവരെക്കുറിച്ച് കൂടി നിങ്ങളൊന്ന് ഓർക്കുക. അതിനുശേഷം രക്തസാക്ഷി മണ്ഡപങ്ങളിൽ ഉറങ്ങി ഉണരുന്നവർ, അവരെ നവീകരിക്കുവാനുള്ള ശ്രമം അതിനുശേഷം നടത്തുക.